ചെടി.
Hello guys, welcome back to my YouTube channel Maluvava vlogs. കുറച്ച് കുറച്ച് ദിവസത്തെ വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കല്യാണത്തിൻ്റെ തലേ ദിവസം മുതലുള്ള വീഡിയോസ്. അപ്പോൾ അതൊക്കെ ആയിട്ട് കുറച്ച് കുറച്ചായിട്ട് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഇടാം കേട്ടോ. കുറേ ദിവസമായി ലോങ് വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഒരു ലോങ് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കൊന്നുമില്ല, കുറച്ച് കുറച്ചേ ഉള്ളൂ കേട്ടോ. കുറച്ച് കുറച്ച് ഭാഗങ്ങൾ. കല്യാണത്തിനൊന്നും നമുക്ക് ശരിക്കും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടുതലൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ റേഷൻ കടയ്ക്ക് പോകുന്നത്, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടാം കേട്ടോ. കുറേ പേരായി ലോങ് വീഡിയോ എന്താ ഇടാത്തത്, ലോങ് വീഡിയോ എന്താ ഇടാത്തതെന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ സമയമില്ലാത്തതുകൊണ്ടാണ് മെയിനായിട്ട്. ഇപ്പോൾ തന്നെ ഒന്നും കഴിഞ്ഞിട്ടില്ല, ജോലിക്ക് പോകാൻ സമയമായി. ഇപ്പോൾ ഞാൻ ഇൻട്രോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇൻട്രോ എടുത്തിട്ട് പിന്നെ പോയിട്ട് എഡിറ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഷോർട്സ് കാര്യങ്ങളൊക്കെ കാണണം, ലോങ് വീഡിയോസും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആയിരത്തി എണ്ണൂറ് സബ്ബായിട്ടുണ്ട്, ഇപ്പോൾ ആയിരത്തി എണ്ണൂറ്റമ്പത് ആവാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് thanks. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. വാച്ച് അവറൊക്കെ കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആക്കി എടുക്കണം, അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഗൈസ്, ഞാൻ റേഷൻ കടയ്ക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. റേഷൻ കട തുറന്നിട്ടില്ല, അപ്പം നാല് മണിയാവും തോന്നുന്നു. മൂന്ന് അമ്പതായിട്ടുള്ളൂ. കുറച്ച് നേരം ഇവിടെ പോസ്റ്റായിട്ട് ഇരിക്കാൻ പോവാ കേട്ടോ. അല്ലെങ്കിൽ ഇനി വീട്ടിൽ പോയിട്ട് വീണ്ടും വരണ്ടേ. ഇന്ന് ഇരുപത്തിയെട്ടാം തീയതി ആയില്ലേ. നാളെ ചിലപ്പോൾ എനിക്ക് വരാൻ ടൈം കിട്ടില്ല. നാളെ ഞങ്ങളൊരു അമ്പലം വരെ പോവാം, അരി വാങ്ങിച്ചിട്ട്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും സുഖമാണോ? എന്താണ് വിശേഷങ്ങളൊക്കെ? എനിക്ക് കാവലായിട്ട് കുറേ പ്രാവുകളുണ്ട് കേട്ടോ അവിടെ, കണ്ടോ. റേഷൻ കട തുറന്നിട്ടില്ല, കുറേ നേരമായിട്ട് ഞാനിവിടെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ അരി മേടിച്ച് വീട്ടിലെത്തി ഗൈസ്. നാല് മണിക്ക് എൻ്റെ ലൈവ് കാണുന്നത് എല്ലാവരും വിഷമിച്ചിരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ലൈവ് തുടങ്ങട്ടെ. അപ്പം ഞങ്ങളിത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ, കല്യാണത്തിന് പോയ വീഡിയോ ആണ്. അപ്പം മാളുവിൻ്റെ അവിടെയൊക്കെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവൾക്കൊരുവൻ കിഴക്കുതിച്ചേ എന്നുള്ള പാട്ടാണ് കേട്ടോ. കോപ്പിറൈറ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞാൻ സോങ് മ്യൂട്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ മാളും വാവയും വൈകുന്നേരത്ത് പോയിട്ട് ഒരു ഇത്തിരി നേരം കൊണ്ട് പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ അവരാണ് ബാക്കിൽ മറ്റവരൊക്കെ വലിയ കുട്ടികളല്ലേ എന്ന് പറഞ്ഞിട്ട് ഇവരെ തെറ്റിച്ചാലോന്ന് പറഞ്ഞിട്ട് ബാക്കിൽ നിർത്തിയതാണ് കേട്ടോ. നന്നായി കളിച്ചു എന്തായാലും രണ്ടുപേരും, നല്ല അടിപൊളിയായിരുന്നു. ഡാൻസൊക്കെ നല്ല അടിപൊളിയായിട്ട് കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടോ ഡാൻസ്.
അങ്ങനെ ഡാൻസൊക്കെ ഗംഭീരമായിട്ട് കളിച്ചു. കല്യാണം കടി അടിച്ച് പൊളിച്ചു കേട്ടോ. കല്യാണം നല്ല രസമുണ്ടായിരുന്നു, എല്ലാവരും എൻജോയ് ചെയ്തു. സത്യം പറഞ്ഞാൽ പാട്ടില്ലാതെ ഡാൻസ് കുറച്ച് നേരം കണ്ടോളൂ കേട്ടോ. സ്റ്റെപ്പുകൾ മാത്രം. ഫ്യൂഷൻ ഡാൻസ് ആയിരുന്നു കേട്ടോ. കുറേ പാട്ടുകൾ മിക്സ് ചെയ്തിട്ടുള്ള ഡാൻസ് ആയിരുന്നു. എന്തായാലും എല്ലാവരും നല്ല തെറ്റിക്കാതെ ഒരുമിച്ച് തന്നെ കളിച്ചിട്ടുണ്ട് കേട്ടോ. പെണ്ണും ചെക്കനൊക്കെ സ്റ്റേജിലിരിക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു കല്യാണത്തിന്. ഡാൻസ് കുറേ നേരം ഉണ്ടായി. കുറച്ച് എഡിറ്റ് ചെയ്തിട്ടാൽ മതി എന്ന് വിചാരിച്ചതാണ്, പക്ഷേ എഡിറ്റ് ചെയ്തപ്പോൾ അത് ഫുള്ളും ആയിപ്പോയി. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് പിന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ട് റിസപ്ഷന് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ വണ്ടിയിലല്ല, ഞങ്ങൾ അനിയത്തിയുടെ വണ്ടിയിലാണ് പോയത്. കാറിലാണ് കേട്ടോ പോയത്. ഇവിടെ അടുത്ത് തന്നെയായിരുന്നു, കായാമ്പൂവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു.
ഞങ്ങൾ റിസപ്ഷന് പോവാണ് കേട്ടോ.
അവിടെ ഒരു മദ്രസ ഹാളിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ പരിപാടി.
അതാ maluvava എല്ലാവരും ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ മണ്ഡപത്തിൽ എത്തി. മണ്ഡപത്തിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ഗാർഡൻ, ചെടികൾ വിൽക്കുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. നല്ല രസമാണ് അവിടുത്തെ ചെടികളൊക്കെ കാണാൻ. അപ്പം ഞങ്ങൾ റിസപ്ഷൻ്റെ സ്ഥലത്ത്
സത്യം പറഞ്ഞു അവിടെ ഒരു കസേര എടുത്തു വാവേ.
ഞങ്ങൾ റിസപ്ഷന് വന്നിരിക്കുകയാണ് കേട്ടോ. എന്താ സച്ചു നീ മാറണേ?
അപ്പൊ ഗൈസ്, മറ്റേ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഡാൻസ് അല്ല സോറി ബലൂൺ കൊണ്ട് കളിക്കേട്ടോ.
സച്ചു സച്ചു സച്ചു
വീഡിയോ അല്ല.
ഹായ് പറയടാ.
അയ്യ,
ആദിത്യ ഹായ് പറഞ്ഞേ.
ഞാൻ ഞാൻ.
ഓ അങ്ങനെ റിസപ്ഷന്റെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഭയങ്കര തിരക്കാണ് കേട്ടോ.